വിഴിഞ്ഞത്ത് നിന്ന് തന്നെ പ്രജിത്ത് മോഹനൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ ഒരു വിഴിഞ്ഞം നേരത്തെ വിനീഷും ടിന്റു സൂചിപ്പിച്ചതുപോലെ വിഴിഞ്ഞം യാഥാർത്ഥ്യമാവുമ്പോൾ അനന്തപുരിയിലേക്ക് അല്ലെങ്കിൽ സംസ്ഥാനത്തേക്ക് വലിയൊരു വികസന കുതിപ്പ് തന്നെയാണ്. അനന്തപുരി അല്ലെങ്കിൽ തിരുവനന്ത തിരുവനന്തപുരത്തിനൊപ്പം കേരളവും വലിയൊരു വികസന കുതിപ്പിലേക്കാണ് മാറുന്നത് അല്ലേ പ്രജിത്ത്?
നിഖിൽ, അങ്ങനെ തന്നെയാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാമെന്ന് കഴിയുന്നു. ലോകത്തെ ഏറ്റവും വലിയ ട്രേഡ് ഷിപ്പുകളിലൊന്നിൽ കണ്ടെയ്നർ ഷിപ്പുകളൊന്ന് ഇപ്പോൾ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖത്ത് അതിങ്ങനെ നങ്കൂരമിട്ട് കിടപ്പുണ്ട്. അവിടെ നിന്നും ചെറിയ രീതിയിൽ കണ്ടെയ്നറുകളൊക്കെ മാറ്റി തുടങ്ങുന്ന കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നു. ഒരു പക്ഷേ ആഗോള ഷിപ്പിംഗ് വ്യവസായത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്രകളൊന്നായി, ഏഷ്യയുടെ ഏറ്റവും വലിയ മുഖമുദ്രകളൊന്നായി വിഴിഞ്ഞം തീരം മാറുന്ന കാഴ്ച അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു ഔദ്യോഗികമായിട്ടുള്ള കമ്മീഷനിങ് നടപടികൾ കൂടി ഇന്ന് പ്രധാനമന്ത്രി നിർവഹിക്കുന്നതോടുകൂടി വിഴിഞ്ഞം തുറമുഖം അത് ലോകത്തിന് മുൻപിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഷിപ്പിംഗ് വ്യവസായ കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന കണ്ടെയ്നർ ചരക്ക് നീക്കത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ കേന്ദ്രമായി അത് മാറുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും എം എസ് സിയുടെ സെലസ്റ്റീനോ മരിസ്ക എന്ന് പറയുന്ന നാനൂറ് മീറ്ററോളം നീളമുള്ള മൺറോവിയൻ പോർട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ലൈബീരിയയുടെ കൊടിപാറുന്ന ആ കപ്പൽ അത് ഇപ്പോൾ തീരത്തുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളൊക്കെ നമ്മൾ കേട്ട് കേൾവി മാത്രമായിരുന്നു നമുക്ക് പണ്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ കണ്ടിരിക്കാമെന്നതിനപ്പുറത്തേക്ക് എന്ത് ഈ സിനിമകളിലും മറ്റും കണ്ടിരിക്കാമെന്നതിനപ്പുറത്തേക്ക് ഇത്തരം പടുകൂറ്റൻ കപ്പലുകൾ ജീവിതത്തിൽ ഒരു മലയാളിയും നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ഈ പറയുന്ന രീതിയിൽ ഒരു തീരത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ kerala ത്തിൻ്റെ ഒരു തീരത്ത്, ഭാരതത്തിൻ്റെ ഒരു തീരത്ത് ഇത്തരമൊരു ഷിപ്പുകൾ അത് കിടക്കുന്നതിൻ്റെ ഒരു കാഴ്ച പോലും നമുക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഇന്ന് വിഴിഞ്ഞം അത്തരമൊരു സാഹചര്യം കൂടി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ലോക ഷിപ്പിംഗ് വ്യവസായത്തിൻ്റെ അല്ലെങ്കിൽ ലോക കണ്ടെയ്നർ ചരക്ക് നീക്കത്തിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി ഭാരതത്തെയും അതോടൊപ്പം തന്നെ ഏഷ്യയിലെയും തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊന്നായി വിഴിഞ്ഞം മാറിയിരിക്കുന്നു. അല്പം മുൻപ് എന്തൊക്കെ സംവിധാനങ്ങളാണ് അല്ലെങ്കിൽ ഭാവിയിൽ എന്തൊക്കെയാണ് ഈ വിഴിഞ്ഞം എന്ന് പറയുന്ന ഈ തുറമുഖം അത് നമ്മുടെ രാഷ്ട്രത്തിന് നൽകുക എന്നുള്ളത്, അന്താരാഷ്ട്ര ഷിപ്പിംഗ് ലൈനുകളുടെയൊക്കെ ഭാഗമായിട്ടുള്ള കപ്പൽചാലുകളുടെയൊക്കെ ഭാഗമായിട്ടുള്ള ആ ഒരു രീതിയിലൊക്കെ എത്രത്തോളം പ്രാധാന്യം വിഴിഞ്ഞം അർഹിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ടിന്റുവും വിനീഷും ഒക്കെ ചൂണ്ടിക്കാട്ടിയതാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് ഒരുപക്ഷേ ആഗോള വ്യവസായ ഇട ഇടനാഴികളിലൊന്നായി വിഴിഞ്ഞം മാറുകയാണ്. അല്ലെങ്കിൽ വിഴിഞ്ഞത്തോട് ചേർന്നുള്ള അന്താരാഷ്ട്ര കപ്പൽചാൽ കൂടുതൽ പ്രാധാന്യത്തോടെ മാറുകയാണ്. ലോകം മുഴുവൻ ഭാരതത്തിലേക്ക് ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു കാലത്ത് ആ വ്യവസായ രീതികളിലേക്ക് അല്ലെങ്കിൽ വാണിജ്യ ചരക്ക് നീക്ക ഭാഗങ്ങളിലൊക്കെ അത്രയധികം പ്രാധാന്യത്തോടെ വിഴിഞ്ഞം മാറുകയാണ്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കൂടുതൽ ഇവിടുത്തെ ഒരു സംവിധാനം, അതായത് രാവിലത്തേക്കാൾ കൂടുതൽ ദൃശ്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ. കടലിൽ കൂടുതൽ കപ്പലുകളുണ്ട്. ഇപ്പോൾ തീരത്ത് തീരത്തോട് ചേർന്ന് തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ ഷിപ്പുകളൊക്കെ സുരക്ഷയൊരുക്കുന്നു.
അതോടൊപ്പം അങ്ങ് അങ്ങ് ആഴക്കടലിൽ മറ്റൊരു ഷിപ്പ് കൂടി നമുക്ക് കാണാൻ കഴിയും. അതും എം എസ് സിയുടെ ടൈഗർ എന്ന് പറയുന്ന ഒരു കണ്ടെയ്നർ ഷിപ്പാണ്. അതും ആഴക്കടലിൽ കാണാൻ കഴിയും. പണ്ടൊക്കെ ഈ ടൈഗർ പോലെയുള്ള ചെറിയ കപ്പലുകൾ അങ്ങ് ദൂരത്തേക്ക് കൂടി പോകുന്ന കാഴ്ചകൾ മാത്രമാണ് ഒരു പക്ഷേ വിഴിഞ്ഞത്തുകാർക്കും അല്ലെങ്കിൽ kerala ത്തിൻ്റെ തീരങ്ങളിലുള്ളവർക്കും ഒക്കെ കാണാൻ കഴിഞ്ഞിരുന്നതെന്നൊരു കാര്യം നമ്മൾ ഓർക്കണം. ഇപ്പോൾ അതൊക്കെ മാറി അത്തരം അതിനേക്കാളും പടുകൂറ്റൻ കപ്പലുകൾ നമ്മുടെ തീരത്ത് വന്ന് കിടക്കുന്ന ഒരു കാഴ്ച. എം എസ് സി സെലസ്റ്റീനോ മരിസ്ക എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ കപ്പലുകളിൽ, അതായത് ഈ നാനൂറ് മീറ്റർ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് മീറ്റർ നീളം വരുന്ന കപ്പലുകളാണ് നിലവിൽ ഏറ്റവും അത് അനുവദനീയമായിട്ടുള്ള ഏറ്റവും വലിയ കപ്പലുകളുടെ നീളം അല്ലെങ്കിൽ നിർമ്മാണ പരിധി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ലോകത്തെ എട്ടോ പത്തോ കപ്പലുകളിൽ ഒന്ന് ഇവിടെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് ഇപ്പോൾ അടി നിൽക്കുന്നു എന്നുള്ളതാണ്. എം എസ് സിയുടെ തന്നെ ഇതേ ഗണത്തിൽപ്പെടുന്ന നിരവധി കപ്പലുകൾ ഈ കമ്മീഷനിങ് മുൻപ് തന്നെ ഈ വിഴിഞ്ഞത്ത് വന്നു പോയി എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. വിഴിഞ്ഞം തീരത്ത് കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലുകൾ നിരവധിയായി ഇപ്പോൾ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയെ നമ്മൾ പലപ്പോഴായി കണ്ടുകൊണ്ടിരിക്കുന്നു. അല്പം മുൻപ് ടിൻറ്റു ഒക്കെ സൂചിപ്പിച്ചതുപോലെ വിഴിഞ്ഞത്തെ അതിൻ്റെ പൊതിഞ്ഞു പിടിക്കുന്ന സുരക്ഷാ കവചം എന്നൊക്കെ പറയുന്ന ആ പുലിമുട്ടുകളും നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഈ പറയുന്ന ഒരു ഒരുപക്ഷെ ഒരു കുറേ കാലത്തിന് ശേഷം രാജ്യത്തിൻ്റെ ഒരു വ്യവസായ ഭൂപടത്തിലേക്ക് kerala ത്തെ, നമ്മളെപ്പോഴും പറയാറുണ്ട് കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ് എന്നുള്ളത്. ആ കൺസ്യൂമർ സ്റ്റേറ്റ് എന്നതിനപ്പുറത്തേക്ക് സ്വയം വ്യവസായങ്ങൾ വളരാൻ കൂടിയുള്ള ഒരു സാഹചര്യം വിഴിഞ്ഞം kerala ത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. അതുവഴി തൊഴിലവസരങ്ങൾ കൂടുതലായി kerala ത്തിലേക്ക് വിഴിഞ്ഞമെത്തിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ ഷിപ്പിംഗ് വ്യവസായവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഒരു കപ്പൽ നിർമ്മാണശാലയ്ക്ക് കൂടിയുള്ള സ്ഥലം കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം kerala ത്തിന് നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ച കത്തിടപാടുകൾ സംബന്ധിച്ച വാർത്തകൾ നേരത്തെ janam TV പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അത്തരമൊരു പൂവാറൊക്കെ കേന്ദ്രീകരിച്ചൊരു കപ്പൽ നിർമ്മാണശാല കൂടി വരികയാണെങ്കിൽ ആഗോള ഷിപ്പിംഗ് വ്യവസായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നായി വിഴിഞ്ഞം മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അനുബന്ധ വ്യവസായങ്ങളുണ്ടാകും. കോൾഡ് സ്റ്റോറേജ് യൂണിറ്റുകൾ പോലെ, കണ്ടെയ്നറുകളുടെയും ഒക്കെ നിർമ്മാണ കേന്ദ്രങ്ങൾ പോലെ, അല്ലെങ്കിൽ അതും സംബന്ധിച്ച ഈ പറയുന്ന രീതിയിലുള്ള സ്റ്റോറേജ് കേന്ദ്രങ്ങൾ, സംഭരണശാലകൾ തുടങ്ങിയിട്ട് ഒരുപാട് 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 അവസരങ്ങളിലേക്ക് kerala ത്തെ കൊണ്ടു ചെന്നെത്തിക്കാൻ വിഴിഞ്ഞത്തിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു പക്ഷേ ദക്ഷിണേന്ത്യയിൽ അല്ലെങ്കിൽ ഭാരതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷിപ്പിംഗ് വ്യവസായ, ചരക്ക് നീക്ക വ്യവസായ, ലോജിസ്റ്റിക് സംവിധാനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഏറ്റവും വലിയ വലിയൊരു നഗരമായി തിരുവനന്തപുരം മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ കഴക്കൂട്ടം മുതൽ വിഴിഞ്ഞവും വരെയുള്ള നഗരങ്ങളും അതിവേഗം നഗരവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന പല സ്ഥലങ്ങളും തിരുവനന്തപുരത്ത് ഇപ്പോൾ തന്നെയുണ്ട്. അതിലേക്ക് വിഴിഞ്ഞമെന്ന ഈ പറയുന്ന ചെറിയ ഗ്രാമം അത് ആ ഒരു സാഹചര്യത്തിലേക്ക് വളർന്നു കയറുന്ന കാഴ്ചയും നമ്മൾ വരും ദിവസങ്ങളിൽ കാണാം. ഒരു സൈഡിൽ മത്സ്യബന്ധന തുറമുഖവും വലിയ മറ്റൊരു സൈഡിൽ ഭാരതത്തിലെ തന്നെ ഏറ്റവും ആഴമേറിയിട്ടുള്ള ഈ പറയുന്ന രീതിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖവുമൊന്നും നിൽക്കുന്ന ഒരു വലിയ കാഴ്ച കൂടി നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഒരു സൈഡിൽ മത്സ്യത്തൊഴിലാളികളാണെങ്കിൽ മറു സൈഡിൽ ആഗോള ചരക്ക് നീക്ക വ്യവസായത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്രകളൊന്നായി ഭാരതത്തിലെ ഏറ്റവും വലിയ പോർട്ടുകളൊന്നും നിലനിൽക്കുന്ന കാഴ്ച അതാണ് ഇപ്പോൾ വിഴിഞ്ഞത്തുള്ളത് എന്നുള്ളതാണ്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി മറികടന്ന തടസ്സങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അല്പം മുൻപ് ടിൻറ്റു ഒക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പോഴും ഈ ദൃശ്യങ്ങളാണ് ഈ കാഴ്ചകളാണ് മലയാളിയെ വണ്ടറടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഭാരതത്തെ ആകെ വിഴിഞ്ഞത്തിൻ്റെയൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കുന്നത് എന്നുള്ളത് കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. പ്രധാനമന്ത്രി ഈ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്നതോടുകൂടി ഇപ്പോൾ കൈവരിച്ചതിൽ കൂടുതൽ പ്രാധാന്യവും ചർച്ചകളിലേക്കും വിഴിഞ്ഞം കടക്കുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല.
ശരി
എന്തായാലും എം എസ് സി സെലസ്റ്റീനോ മരിസ്ക എന്ന് പറയുന്ന ആ കപ്പൽ അത് വിഴിഞ്ഞം തുറമുഖത്ത് ഇപ്പോൾ നങ്കൂരമിട്ട് കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാം. തൊട്ടടുത്തായി ടഗ് ബോട്ടുകളും ഒക്കെ ഉണ്ട്. ഈ കപ്പലിലാണ് പ്രധാനമന്ത്രി സ്വീകരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ അതിൻ്റെ ഔദ്യോഗികമായ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. നിഖിൽ.
ശരി പ്രജിത്ത, ഇപ്പോൾ ആഴിമലയിൽ നിന്ന് അഖിൽ പാലോട്ടുമഠം കൂടി ചേരുന്നുണ്ട്. അഖിൽ, കരയിലും കടലിലും പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം ഈ ഒരു തുറമുഖത്തിൻ്റെ ഇന്നത്തെ സുരക്ഷാ ചുമതല അത് എസ് പി ജി കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റെടുത്തിരുന്നു. ഒപ്പം ഈയൊരു കടലിലടക്കം പ്രത്യേകം കോസ്റ്റ് ഗാർഡിൻ്റെ അടക്കം കോസ്റ്റ് ഗാർഡും നേവിയും ഒക്കെ കടലിൽ പ്രത്യേക സുരക്ഷ ഒരുക്കുന്നുണ്ടല്ലേ?
സ്വതന്ത്ര ഭാരതത്തിൽ ആത്മനിർഭർ ഭാരതമായി ഈ രാജ്യം വളർന്നതിൻ്റെ സാക്ഷ്യം വഹിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ലോകം ഇതാ ഈ എനിക്ക് പുറകിൽ കാണുന്ന ഈ സാഗരത്തിൽ അല്പസമയം കൂടി കഴിയുമ്പോൾ അത് വികസനത്തിൻ്റെ നങ്കൂരമിടും. വിഴിഞ്ഞത്ത് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ആ ചരക്കു നീക്കൽ തുറമുഖത്തിന് സാക്ഷ്യം വഹിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മുതൽ പ്രധാനമന്ത്രി തലസ്ഥാനത്തേക്ക് എത്തുന്നത് മുതൽ തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരുന്നത്. അദ്ദേഹം ഇന്നലെ പ്രത്യേക വിമാനത്തിലാണ് തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. അവിടെ നിന്ന് അദ്ദേഹം വരുന്ന വഴികളിലൊക്കെ തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ, രാവിലെ അഞ്ചു മണി മുതൽ തന്നെ ആ തിരുവനന്തപുരം നഗരത്തിൻ്റെ, അതായത് രാജ്ഭവൻ മുതൽ ഈ വിഴിഞ്ഞം വരെയുള്ള മുഴുവൻ പ്രദേശങ്ങളിലുമൊക്കെ തന്നെ പോലീസ് സംവിധാനത്തിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ നടുവിലാണ്. അതോടൊപ്പം തന്നെ ഈ പോർട്ടിൻ്റെ, അതായത് ആ വിഴിഞ്ഞം പോർട്ടിൻ്റെ പൂർണ്ണമായിട്ടുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ കേന്ദ്രസേനയും അതുപോലെ തന്നെ എസ് പി ജിയും എല്ലാം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മൾ കാണുന്നത് പോലെ കടലിലാണ് നാവികസേനാ അംഗങ്ങൾ ആ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡുകൾ അടക്കമുള്ളവർ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നുണ്ട്. ആ കനത്ത സുരക്ഷയിലാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ തന്നെ ഭാരതത്തിന് നേരെ നമ്മുടെ അയൽ സംസ്ഥാനമായ ഒരു ഭീകര രാജ്യം നമ്മുടെ സംസ്ഥാന നമ്മുടെ രാജ്യത്തിന് നേരെ ഒരു അക്രമം നടത്തിയിരിക്കുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യം കൂടി മുഖവിലക്കെടുത്തുകൊണ്ടാണ് രാജ്യത്തിൻ്റെ പ്രധാന സേവകന്, ഭാരതത്തിൻ്റെ കരുത്തും കാവലാളുമായ നരേന്ദ്രമോദിക്ക് ഇത്തരത്തിലൊരു സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. അല്പസമയം കൂടി കഴിയുമ്പോൾ, ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കൂടി കഴിയുന്ന സമയത്ത് ഈ രാജ്യത്തിൻ്റെ പ്രധാന സേവകൻ എനിക്ക് പുറകിൽ കാണുന്ന ഈ സാഗരത്തെ സാക്ഷിയാക്കിക്കൊണ്ട് തന്നെ ഈ കാണുന്ന സാഗരത്തിലേക്ക് ഈ ലോകത്തിന് തന്നെ വികസനത്തിന് തുടക്കം കുറിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത് പോലെ ചെറിയ വള്ളങ്ങളിലും ചെറിയ ബോട്ടുകളിലുമൊക്കെ തന്നെ അതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നത് കാണാം. ചരക്കു കപ്പലുകൾ അവിടെ അവിടെയായി നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ടാകും നമുക്ക് ദൃശ്യങ്ങളിൽ. അങ്ങനെ വലിയ വികസന കുതിപ്പിലേക്ക് രാജ്യം പോകുന്നു, വലിയ വികസന കുതിപ്പിലേക്ക് നമ്മുടെ നാട് പോകുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം. നേരത്തെ വിനീഷും ടിന്റുവും പ്രജിത്തുമെല്ലാം സൂചിപ്പിച്ചതുപോലെ തന്നെ ഭാരതത്തിൻ്റെ വികസനത്തിൽ kerala ത്തിൻ്റെ ഒരു കയ്യൊപ്പ് കൂടിയായി മാറുകയാണ് വിഴിഞ്ഞം പദ്ധതിയിലൂടെ അത് പ്രാബല്യത്തിലാക്കി വരുന്നത്. ഒരു ഇച്ഛാശക്തിയുള്ള ഭരണാധികാരി രാജ്യം ഭരിക്കാൻ എത്തുന്ന സമയത്ത് ആ രാജ്യം വികസനമെന്ന മാത്രം ഒരു ഊന്നൽ നൽകി ഒരു രാജ്യത്തെ ഒരു ഭരണകൂടം ഭരണത്തിൻ്റെ നേതൃത്വം വഹിക്കുമ്പോൾ രാജ്യത്ത് ഇത്തരത്തിലുള്ള വികസനത്തിൻ്റെ പോർട്ടുകൾ ഉയരും, വികസനത്തിൻ്റെ എയർപോർട്ടുകൾ ഉയരും, വികസനത്തിൻ്റെ ദേശീയപാതകൾ ഉയരും, വികസനത്തിൻ്റെ പാലങ്ങൾ ഉയരുമെന്നതിലാണ് കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ സാക്ഷ്യമായി ഇതിപ്പോൾ പതിനൊന്നാം വർഷത്തേക്ക് രാജ്യത്തിൻ്റെ പ്രധാന സേവകൻ നയിക്കുന്ന സർക്കാർ മുന്നോട്ട് പോകുന്ന എന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇവിടെ നേരത്തെ വിനീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ kerala ത്തിൽ ആരാണ് ഈ വിഴിഞ്ഞം പദ്ധതിയുടെ നേരവകാശി എന്ന തർക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് രണ്ടായിരത്തി പതിനൊന്നിൽ അത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആ തുടക്കം കുറിച്ചതാണോ, അതിനുശേഷം രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിലെത്തിയ ആ പിണറായി സർക്കാരിൻ്റെ കാലത്താണോ ഈ വികസനത്തിന് തുടക്കം കുറിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇടതു വലത് മുന്നണികൾ ഇത്രയും തർക്കമുണ്ടാകുന്ന സമയത്ത് അതിന് ഒരു രാജ്യത്തിൻ്റെ ഒരു എയർപോർട്ട് അല്ലെങ്കിൽ ഒരു സീപോർട്ട് വരുമ്പോൾ ആ ആ പദ്ധതിയിൽ ആരാണ് ഏറ്റവും കൂടുതൽ പങ്കാളിത്തമുള്ളത് എന്നത് ഈ നാട്ടിലെ സാധാരണക്കാരന് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഈ ഉദ്ഘാടന വേദിയിൽ അല്ലെങ്കിൽ ഈ ഉദ്ഘാടന സമ്മേളനം കഴിയുമ്പോൾ ഈ നാടിനെ മനസ്സിലാക്കാൻ പോകുന്നത്. കാരണം ഈ പദ്ധതി നടപ്പിലാകുമ്പോൾ ഇന്ത്യയിൽ എത്ര മാത്രം ആ കടൽ തീരങ്ങളുണ്ട് എങ്കിൽ പോലും തിരിച്ചറിയുകയാണ് കേന്ദ്ര സർക്കാർ, ഏറ്റവും കൂടുതൽ ആഴമേറിയ ഒരു കടൽ തീരം അത് kerala ത്തിലുണ്ട്, ഏറ്റവും കൂടുതൽ ചരക്കു നീക്കം നടത്താനുള്ള ഒരു സംവിധാനമുള്ളത് അത് kerala ത്തിലുണ്ട് എന്ന് ഒരു ഭരണകൂടം കണ്ടെത്തി അതിനുവേണ്ട സഹായങ്ങൾ നൽകി, അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകി, അതിനുവേണ്ട കമ്പനികളുമായി സംസാരിച്ച് അങ്ങനെ ആ പദ്ധതിയെ കെട്ടിപ്പടുർത്തി ആ പദ്ധതിയെ കൊണ്ട് നടന്ന് കുഞ്ഞിനെ വളർത്തുന്നത് പോലെ ആ പദ്ധതിയെ വളർത്തിയെടുത്ത് എല്ലാ വികസന പദ്ധതികളും കഴിഞ്ഞ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയും എം വി രാഘവൻ ഈ തുറമുഖ വകുപ്പ് മന്ത്രിയുമായിരിക്കുന്ന കാലം മുതൽ ആരംഭിച്ചു. അതിനു മുമ്പ് തിരുവിതാംകൂറിൻ്റെ സി പി ആയിരുന്ന സർ സി പി ദിവാനായിരിക്കുന്ന കാലം മുതൽ തന്നെ ഇതിൻ്റെ ആലോചനകൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ആ പദ്ധതികൾ ആരുടെയൊക്കെ രാഷ്ട്രീയ താല്പര്യങ്ങൾ കൊണ്ട് മാത്രം, നേരത്തെ ടിന്റു സൂചിപ്പിച്ചതുപോലെ ചില മതവിഭാഗങ്ങൾ സമരവുമായി എത്തുന്നു, ചില ചില രാഷ്ട്രീയ പാർട്ടികൾ സമരവുമായി എത്തുന്നു, ചില രാഷ്ട്രീയ പാർട്ടികൾ അവസരവാദത്തിനോടൊപ്പം ആദ്യം സമരം ചെയ്യുന്നു, കടൽ കൊള്ളയാണെന്ന് പറയുന്നു, ഭൂമാഫിയാണെന്ന് പറയുന്നു, അതിനുശേഷം അഴിമതിയുടെ ഭാഗമാണ് എന്ന് പറയുന്നു, പിന്നീട് അവർ തന്നെ ഭരണത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇത് ഞങ്ങളുടെ വികസനമാണ് എന്ന് പറഞ്ഞ് അവർ തന്നെ അവകാശം സാധിക്ക വാദിച്ചെടുക്കുന്നതിലേക്ക് വേണ്ടി, അവകാശം സ്ഥാപിച്ചെടുക്കുന്നതിലേക്ക് വേണ്ടി എത്തുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ജനം തിരിച്ചറിയുന്നുണ്ട് ഈ നാട്ടിൽ വികസനമെന്ന് പറയുന്നത് അതൊരൊറ്റ മന്ത്രത്തിൻ്റെ പ്രവർത്തനം നടത്തുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൂടിയാണ് എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്ത് ഏകദേശം വർദ്ധിച്ചു വന്ന, അതായത് രണ്ടായിരത്തി പതിനാലിന് ശേഷം യു പി എ സർക്കാരിന് ശേഷം നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമുണ്ടായ എയർപോർട്ടുകളുടെ എണ്ണത്തിലുണ്ടായ വർധനവ്, എയർപോർട്ടുകളുടെ ഫെസിലിറ്റീസിൻ്റെ കാര്യത്തിലുണ്ടായ വർധനവ്, രാജ്യത്തുടനീളമുണ്ടായ ഹൈവേ വികസനത്തിൻ്റെ പദ്ധതികൾ, അതോടൊപ്പം തന്നെ പാലങ്ങൾ, പുതിയ പാലങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, അതോടൊപ്പം തന്നെയാണ് ഈ സീപോർട്ട് പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വിഴിഞ്ഞം തുറ ഈ തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിനോടൊപ്പം തൊട്ടടുത്ത സംസ്ഥാനങ്ങളായ ഗോവ തീരമൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായി വികസിക്കുന്നുണ്ട്. അടുത്ത സംസ്ഥാനങ്ങളൊക്കെ തന്നെ നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിലെ ആ കുളച്ചലടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ തുടർച്ച തുടർ വികസനം എന്ന നിലയ്ക്ക് ആ വികസന പ്രവർത്തനങ്ങളുണ്ടാകുന്നു. അങ്ങനെ കേരളം എന്നത് അത് india മഹാരാജ്യത്തിനകത്തെ ചേർത്തു പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്നുള്ള ഒറ്റ കരുതലാണ് ഈ വികസന പദ്ധതിയുടെ ആ അവകാശത്വം എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. എന്തായാലും വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ ആ പദ്ധതി കേരളത്തിൽ സമർപ്പിക്കപ്പെടുകയാണ്, രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടുകയാണ്. ലോകം ഈ ഈ രാജ്യത്തെ ചില ഭീകര സംഘടനകളും ഭീകര രാഷ്ട്രങ്ങളുമൊക്കെ ആക്രമിക്കപ്പെടുമ്പോഴും ഭീകരവാദത്തിനെതിരെ സന്ധിയില്ലാതെ ഒരു സൈഡിൽ പോരാടുമ്പോൾ മറു സൈഡിൽ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ചേർത്തു പിടിച്ച് വികസനമെന്ന കാഴ്ചപ്പാടിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും എല്ലാം മാറ്റുന്ന സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരായി പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നതാണ്.
ശരി
എന്തായാലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഇപ്പം വിഴിഞ്ഞം പ്രദേശം പൂർണ്ണമായിട്ടുമുണ്ട്. എസ് പി ജിയുടെയും കേന്ദ്രസേനയുടെയും കേരള പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ വിഴിഞ്ഞത്ത് ഉടനീളം പ്രദേശങ്ങളിലുണ്ട്. രാജ്ഭവൻ മുതൽ അദ്ദേഹം രാജ്ഭവനിൽ നിന്നും പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്കാണ് ആ രാജ്യത്തിന്റെ പ്രധാന സേവകൻ പോവുക.
ശരി
അവിടെ നിന്നും ആ പ്രത്യേക ഹെലികോപ്റ്റർ മാർഗമാണ് അദ്ദേഹം വിഴിഞ്ഞത്തേക്ക് എത്തുക. അവിടെ എത്തിയാൽ പിന്നെ രാജ്യത്തോടാണ് അഭിസംബോധന ചെയ്യുക. വിഴിഞ്ഞം തുറമുഖത്ത് അദ്ദേഹം ആ കമ്മീഷൻ ചെയ്ത് വിഴിഞ്ഞം തുറമുഖത്തെ കമ്മീഷൻ ചെയ്ത് രാജ്യത്തോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ രണ്ടു കാര്യങ്ങളിൽ നമുക്ക് എന്തായാലും അറിയാൻ സാധിക്കുന്നുണ്ടാവും.
ശരി അഖില്, തുടരുക.
ഒന്ന്, കേരള
ഇപ്പോൾ രാജ്ഭവന് മുന്നിൽ നിന്നും മനോജ് കൂടി എം മനോജ് കൂടി ചേരുന്നുണ്ട്. മനോജ്, ഇപ്പോൾ ലഭ്യമാകുന്ന സമയക്രമം അനുസരിച്ച് രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചോടുകൂടി പ്രധാനമന്ത്രി രാജ്ഭവനിൽ നിന്നും ഈ ഒരു വിഴിഞ്ഞത്തേക്ക് പുറപ്പെടും എന്നാണ് അറിഞ്ഞിരുന്നത്. രാജ്ഭവനിൽ നിന്ന് ഈ ഒരു പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെത്തി അവിടുന്ന് ഹെലികോപ്റ്റർ മാർഗം ഈ ഒരു വിഴിഞ്ഞത്തേക്ക് പോകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ പരിപാടിയുടെ പൂർണ്ണമായ സമയക്രമം എങ്ങനെയാണ്?
തീർച്ചയായും നിഖിൽ, ഇപ്പോൾ അദ്ദേഹമുള്ളത് തിരുവനന്തപുരത്ത് തന്നെ ഈ രാജ്ഭവനിലാണ്. ഇവിടെ നിന്നും ഒൻപത് നാൽപ്പത്തി അഞ്ചോടുകൂടി പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം പാങ്ങോട് സൈനിക കേന്ദ്രത്തിലേക്ക് പോകും. അവിടെ നിന്നും ഈ സൈനിക ഹെലികോപ്റ്ററായിട്ടുള്ള, അതായത് വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലാണ് എം ഐ സെവൻറ്റീൻ എന്ന് പറയുന്ന ഹെലികോപ്റ്ററിൽ അദ്ദേഹം വിഴിഞ്ഞത്തേക്കെത്തും. അവിടെ വിഴിഞ്ഞം വിഴിഞ്ഞത്തേക്ക് ഹെലിപാഡിൽ ഇറങ്ങിയ ശേഷം അവിടെ നിന്നും വാഹനത്തിൽ തന്നെയാണ് ഈ പരിപാടി സ്ഥലത്തേക്ക് എത്തുക. ആദ്യം അദ്ദേഹം ഈ ഓപ്പറേഷൻ ഓഫീസിലൊക്കെ ആ പരിസരത്തൊക്കെ തന്നെ ഇറങ്ങി ഇതൊക്കെ ഒന്ന് വിലയിരുത്തും. അതിനുശേഷമാകും ഈ ഉച്ചയോടുകൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുക. എന്തായാലും അദ്ദേഹത്തോടൊപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി ജോർജ് കുര്യനൊക്കെ ഈ വേദിയിലൊക്കെ ഉണ്ടാകും. എന്തായാലും വലിയൊരു ചരിത്രമെഴുതുന്ന നിമിഷമായിരിക്കും അദ്ദേഹം ഈ പങ്കെടുക്കുന്ന ഈ ഒരു വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിങ്. ഏറ്റവും കൂടുതൽ, അതായത് ഇന്ത്യയിലെ തന്നെ കടൽ വഴിയുള്ള ചരക്കു നീക്കത്തിൽ വലിയൊരു ചരിത്രമാവുകയാണ്. എല്ലാവരും കാത്തിരുന്ന സ്വപ്ന പദ്ധതി അതാണിന്ന് രാജ്യത്തിന് സമർപ്പിക്കുന്നത് പ്രധാനമന്ത്രി. കഴിഞ്ഞ ദിവസം അദ്ദേഹം രാത്രിയോടുകൂടി ഏഴ് അൻപതോടുകൂടി തന്നെ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. അതിനുശേഷം റോഡ് മാർഗമാണ് ഈ രാജ്ഭവനിലേക്ക് എത്തിയത്. തുടർന്ന് രാജ്ഭവനിലാണ് അത് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. ഈ സമയമൊക്കെ തന്നെ കനത്ത സുരക്ഷ തന്നെയാണ് ജില്ലയിൽ ആകമാനം, അതായത് ഈ നഗര കേന്ദ്രങ്ങളിലൊക്കെ ഒരുക്കിയിട്ടുള്ളത്. കാരണം നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. ഈ രാജ്ഭവനിലേക്ക് എത്തുന്ന വാഹനങ്ങളൊക്കെ തന്നെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ കൃത്യമായും പരിശോധന നടത്തിയാണ് ഉള്ളിലേക്ക് വിടുന്നത്. അതോടൊപ്പം തന്നെ റോഡിലും പോലീസിൻ്റെ പട്രോളിങ്, അതോടൊപ്പം എല്ലാ വിഭാഗത്തിലുമുള്ള ഈ പരിശോധനയും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. കടലിലും കരയിലുമൊക്കെ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിഴിഞ്ഞത്തെ സുരക്ഷ പൂർണ്ണമായും എസ് പി ജി ഏറ്റെടുത്തിട്ടുണ്ട്. അത് അദ്ദേഹത്തോടൊപ്പമുള്ള വാഹന വ്യൂഹവും അത് തന്നെയാണ്. കനത്ത സുരക്ഷയിലാണ് ഈ ഒരു പരിപാടിക്കായി, അതായത് ഈ തുറമുഖത്തേക്ക് അദ്ദേഹം എത്തുക. അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ തയ്യാറാണ്. ഒൻപത് നാൽപ്പത്തി അഞ്ചോടുകൂടി ഈ കവാടത്തിലൂടെയാണ് അദ്ദേഹം പുറത്തേക്ക് എത്തുക. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു ചരിത്രമാവുകയാണ്. അതായത് ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ തുറമുഖം, അതോടൊപ്പം തന്നെ ഏഷ്യയിലെ ഏറ്റവും ഈ ദക്ഷിണേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തുറമുഖം, അതായത് ഓട്ടോമേറ്റഡ് സംവിധാനമുള്ള അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഈ മദർ പോർട്ടായി വിഴിഞ്ഞം തുറമുഖം മാറുകയാണ്. അതോടൊപ്പം തന്നെ ഈ ആരംഭ കാലഘട്ടത്തിൽ തന്നെ വലിയ തരത്തിലുള്ള ശ്രദ്ധ നേടാൻ വിഴിഞ്ഞത്തിന് സാധിച്ചു എന്നുള്ളതാണ്. കാരണം മദർഷിപ്പുകളടക്കം നിരവധി കപ്പലുകൾ ഇതിനോടകം തന്നെ വിഴിഞ്ഞത്തേക്ക് എത്തിയിരുന്നു. വലിയ തരത്തിൽ ഈ ലോകത്തിന് വലിയൊരു കവാടം തുറന്നിട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ വിഴിഞ്ഞത്തെ വിശേഷിപ്പിക്കേണ്ടത്. അതായത് ഈ രാജ്യാന്തര ഈ കപ്പൽ പാതയിലൊക്കെ തന്നെ പത്ത് നോട്ടിക്കൽ മൈൽ അകലമുള്ള ഈ ഒരു വിഴിഞ്ഞം തുറമുഖം, അതായത് ഏത് വലിയ കപ്പലിനും ഇവിടെ എത്തി ചരക്ക് മാറ്റാൻ സാധിക്കുമെന്നുള്ള ആ സംവിധാനങ്ങളൊക്കെ തന്നെ തുറമുഖത്തിൽ തയ്യാറാണ്. എന്തായാലും അതിൻ്റെ കമ്മീഷനിങ് ഇന്ന് നടക്കുമ്പോൾ അത് വലിയ രീതിയിൽ വ്യാവസായിക രംഗത്തും അതോടൊപ്പം തന്നെ തൊഴിൽ മേഖലയിലുമൊക്കെ വലിയ തരത്തിലൊരു മാറ്റം കൊണ്ടുവരുമെന്നുള്ളതാണ്. രാജ്യത്തിന് വലിയ പുരോഗതി ഉണ്ടാക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ kerala ത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് വലിയൊരു വികസന പദ്ധതിക്ക് തന്നെയാണ് ഇന്ന് പ്രധാനമന്ത്രി, അതായത് ഈ പ്രധാനമന്ത്രി രാജ്യാന്തര ഈ ഒരു തുറമുഖം സമർപ്പിക്കുന്നതോടുകൂടി വലിയ തരത്തിലൊരു മുന്നേറ്റം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകൾ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മന്ത്രിമാരടക്കം എത്തുന്നുണ്ട്. എന്തായാലും എല്ലാ തരത്തിലും ഒരു സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു കാലത്ത്, അതായത് ചൈനയിലടക്കം നമ്മൾ കണ്ടിട്ടുള്ളത് അവിടെ ഒരു തുറമുഖമൊക്കെ നമുക്ക് അറിയാം. അത്തരത്തിൽ അതിനേക്കാൾ ഏറെ സംവിധാനങ്ങളുള്ള ഒരു തുറമുഖമായി ഇന്ന് ഇന്ത്യയിൽ ഒരു തുറമുഖം അത് വിഴിഞ്ഞമായിരിക്കുന്നു എന്നുള്ളതാണ്. അവിടേക്ക് മദർഷിപ്പുകൾ ഒരേ സമയം തന്നെ രണ്ടോ രണ്ടിലധികം മദർഷിപ്പുകൾ എത്തിച്ചുകൊണ്ട് ഒരേ സമയം ഈ കണ്ടെയ്നറുകളൊക്കെ നീക്കം ചെയ്യുവാനുള്ള ഒരു സംവിധാനമുണ്ട്. അത്യാധുനിക സംവിധാനങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആഴമേറിയ ഈ കടൽ, അതിൽ പുലിമുട്ടുകൾ സ്ഥാപിച്ചുകൊണ്ട് ഏത് തരത്തിലും, അതായത് മദർഷിപ്പുകൾക്ക് വന്നു പോകാമെന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും വലിയൊരു മാറ്റം ഈ വിഴിഞ്ഞം തുറമുഖത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി
അതായത് മോദി സർക്കാരിൻ്റെ ആ ഒരു പ്രവർത്തനവും അതോടൊപ്പം തന്നെ ഇത്രയും കാലമായും നടപ്പിലാകാതെ ഇരുന്ന ഈ ഒരു പദ്ധതി അതിന്ന് നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ് ഈ നാടിന് സമർപ്പിക്കുന്നത് എന്നുള്ളതാണ്.
ശരി മനോജ്.